ഉത്തർപ്രദേശിലെ ഷാജഹാൻപൂരിൽ നടന്ന ഒരു ഭീതിജനകമായ സംഭവം ഇന്ത്യയിലെ മത സാമൂഹിക സാഹചര്യങ്ങളെയും നിയമക്രമ സംവിധാനങ്ങളെയും സംബന്ധിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. കാവഡ് യാത്രക്കാർ ശിവഭക്തരുടെ ഒരു തീർത്ഥാടന സംഘം പശുവുമായി ബന്ധപ്പെട്ട ഒരു സംശയത്തിന്റെ പേരിൽ ഒരു മുസ്ലിം ട്രക്ക് ഡ്രൈവറെ തുറന്ന റോഡിൽ ക്രൂരമായി മർദ്ദിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തതാണ് സംഭവം. കൂടുതൽ ഭീതിജനകമായത് ഈ ക്രൂരത പോലീസിന്റെ കൺമുമ്പിൽ തന്നെയായിരുന്നു നടന്നത് എന്നതാണ്. സംഭവ ദിവസം ഷാജഹാൻപൂരിലെ താന കലാൻ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ബദാവുൻ റോഡിലെ പട്ന ദേവ്കലി പ്രദേശത്ത് കാവഡ് യാത്രക്കാരുടെ ഘോഷയാത്ര പുരോഗമിച്ചുകൊണ്ടിരുന്നു. ഉത്തരേന്ത്യയിൽ വർഷം തോറും നടക്കുന്ന ഈ കാവഡ് യാത്ര ഗംഗയിൽ നിന്ന് വിശുദ്ധജലം ശേഖരിച്ച് ശിവക്ഷേത്രങ്ങളിൽ അഭിഷേകം ചെയ്യുന്ന ഒരു ഭക്തിപൂർണ്ണ ശീലമാണ്. ഭക്തർ അലങ്കരിച്ച വാഹനങ്ങളും പൂക്കളാൽ സജ്ജീകരിച്ച കാവടുകളും ശബ്ദമുള്ള മ്യൂസിക് സംവിധാനങ്ങളും ഭക്തിഗാനങ്ങളുടെ മുഴക്കവും ആഘോഷത്തിന്റെയും ഭക്തിയുടെയും അന്തരീക്ഷം നിറച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഭക്തിയുടെ അന്തരീക്ഷം ചില മണിക്കൂറുകൾക്കകം തന്നെ ഭീതിയുടെ രംഗമായി മാറി. യാത്രക്കിടെ ചിലരുടെ കണ്ണ് റോഡിലൂടെ കടന്നു പോകുന്ന ഒരു ലോറിയിലേക്ക് പതിച്ചു. അത് സംശയാസ്പദം ആണെന്ന ധാരണ അവർക്കുടൻ തോന്നി. ലോറിയിൽ പശുവിന്റെ അവശിഷ്ടങ്ങളോ ബീഫോ കൊണ്ടുപോവുകയാണെന്ന് അവർ തമ്മിൽ പറഞ്ഞു. യാതൊരു തെളിവോ സ്ഥിരീകരണവുമില്ലാതെ അവർ വാഹനം തടഞ്ഞു. ഡ്രൈവറോട് ലോറിയുടെ ഡോർ തുറക്കാൻ പറയുകയും ഭീതിയോടെ ഡ്രൈവർ വാഹനം തുറന്നപ്പോൾ ചില മൃഗങ്ങളുടെ തൊലികൾ അവിടെ കണ്ടു. ഇത് പശുവിന്റെ അവശിഷ്ടങ്ങളാണെന്ന് ഒരാൾ പറഞ്ഞ ഉടൻ തന്നെ ജനക്കൂട്ടത്തിന്റെ കോപം പൊട്ടിത്തെറിച്ചു. സംശയം മാത്രം മതിയെന്ന നിലയിൽ അവർ ഡ്രൈവറെ കുറ്റക്കാരനായി പ്രഖ്യാപിച്ചു. ഒരു വിധികർത്താവും ശിക്ഷാവിധിയും ജനക്കൂട്ടത്തിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ആരും അദ്ദേഹത്തിന്റെ വിശദീകരണം കേട്ടില്ല. പോലീസിന് അന്വേഷിക്കാൻ അവസരം നൽകാനും തയ്യാറായില്ല. ഉടൻ തന്നെ ആക്രമണം ആരംഭിച്ചു. അദ്ദേഹത്തെ വലിച്ചിഴച്ച് വീണ്ടും അടിക്കുകയും ചവിട്ടുകയും ചെയ്തു. അതേസമയം മറ്റൊരു സംഘം ലോറിയുടെ ഇന്ധന ടാങ്ക് തുറന്ന് തീ കൊളുത്തി. തീ പെട്ടെന്ന് വ്യാപിച്ച് വാഹനം മുഴുവൻ ചൂടിലും പുകയിലും മുങ്ങി. ആകാശത്തേക്ക് ഉയർന്ന കറുത്ത പുക സംഭവത്തിന്റെ ഭീകരതയുടെ പ്രതീകമായി മാറി. കാവഡ് യാത്രയുടെ സംഗീതവും മുഴക്കങ്ങളും ഇപ്പോൾ അക്രമത്തിന്റെ കോലാഹലത്തോടൊപ്പം കലർന്നിരുന്നു. ഈ സമയത്ത് സ്ഥലത്ത് ചില പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ പിന്നീട് പ്രചരിച്ച വീഡിയോകളിൽ അവർ യൂണിഫോം ഇട്ട് ജനക്കൂട്ടത്തിന് സമീപം നിന്നുകൊണ്ട് ആക്രമണം നടക്കുന്നത് നോക്കി നിൽക്കുന്ന ദൃശ്യം വ്യക്തമായി കാണാം. പോലീസിന്റെ ഇടപെടലോ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനുള്ള ശ്രമമോ ഉണ്ടായില്ല. പ്രതിപക്ഷ രാഷ്ട്രീയക്കാർക്കും സാമൂഹിക പ്രവർത്തകർക്കും ഈ നിഷ്ക്രിയത്വം തന്നെയാണ് സംഭവത്തിലെ ഏറ്റവും ഭയാനകമായ ഭാഗം. ആക്രമണം നടന്നതിനു ശേഷം പോലീസ് ഡ്രൈവറെ കസ്റ്റഡിയിലെടുക്കുകയും ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ചികിത്സയ്ക്കിടെ തന്നെ അദ്ദേഹം മരണപ്പെട്ടു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും പ്രതിഷേധം പൊട്ടിത്തെറിച്ചു. മനുഷ്യാവകാശ പ്രവർത്തകരും ന്യൂനപക്ഷ സംഘടനകളും പോലീസിന്റെ പ്രവൃത്തിയെ കടുത്ത വിമർശന വിധേയമാക്കി. ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളിൽ പോലീസിന്റെ മൗനം ജനക്കൂട്ടത്തിന് കൂടുതൽ ധൈര്യം നൽകുന്നു. പശു സംരക്ഷണ നിയമങ്ങളുടെ മറവിൽ ഇത്തരം ആക്രമണങ്ങൾ സാധാരണമാവുകയാണെന്ന് അവർ ആരോപിച്ചു. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് പ്രാദേശിക മുസ്ലിം നേതാക്കൾ പറഞ്ഞു. പലപ്പോഴും തെളിവുകളില്ലാതെ മുസ്ലിങ്ങളെ കുറ്റക്കാരാക്കി വിധിക്കുന്ന പ്രവണത വളരുകയാണ്. ഗൗരക്ഷയുടെ പേരിൽ നടക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ സർക്കാർ ശക്തമായ നടപടിയെടുക്കുന്നില്ല. അതുതന്നെയാണ് ഇത്തരം ആക്രമണങ്ങൾക്ക് ധൈര്യം നൽകുന്നത്. പോലീസ് അടുത്തു തന്നെ ഉണ്ടായിരുന്നുവെന്നും ഒരു ദൃക്സാക്ഷി പറയുന്നു. ഡ്രൈവറെ മർദ്ദിക്കുന്നത് അവർ കണ്ടുവെന്നും പക്ഷേ ഒന്നും തന്നെ ചെയ്തില്ലെന്നും അയാൾ വ്യക്തമാക്കി. അവരുടെ നിഷ്ക്രിയത്വം നിയമലംഘനത്തിന് പ്രോത്സാഹനമാണ്. ഈ സംഭവം കഴിഞ്ഞ വർഷങ്ങളിൽ ഇന്ത്യയിൽ നടന്ന നിരവധി ഗൗരക്ഷാ ആക്രമണങ്ങളെ ഓർമ്മിപ്പിക്കുന്നു.
രണ്ടായിരത്തി പതിനഞ്ചിൽ അൽവറിൽ മുഹമ്മദ് അഖ്ലാഖ് വീട്ടിൽ ബീഫ് സൂക്ഷിച്ചുവെന്ന് ആരോപിച്ച് കൊല്ലപ്പെട്ട സംഭവം, രണ്ടായിരത്തി പതിനേഴിൽ പെഹ്ലുഖാൻ പശുക്കളെ വാങ്ങി കൊണ്ടുപോകുന്നതിനിടെ ആക്രമിക്കപ്പെട്ടത്, ഇവയെല്ലാം സാമൂഹിക മനസാക്ഷിയെ നടുക്കിയിരുന്നു. എന്നാൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നത് കുറ്റക്കാരെ പലപ്പോഴും ശക്തമായ ശിക്ഷ ലഭിക്കാതെ രക്ഷപ്പെടുന്നത് കൊണ്ടാണെന്ന് വിമർശകർ പറയുന്നു. നിയമപരമായി കൊലപാതകവും ജനക്കൂട്ടം നടത്തിയ അക്രമവും വാഹനത്തിൽ തീ കൊളുത്തലും എല്ലാം ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ഗുരുതര കുറ്റങ്ങളാണ്. പോലീസിന് ഇത്തരം സംഭവങ്ങൾ തടയാനുള്ള ബാധ്യത നിയമം നൽകുന്നു. എന്നാൽ സ്ഥലത്ത് പോലീസിന്റെ ഇടപെടൽ ഇല്ലാത്തത് ഡ്യൂട്ടി നെഗ്ലിജൻസ് എന്ന കുറ്റത്തിന് വിധേയമാകാനിടയാക്കും. സാമൂഹികമായി ഇത്തരം സംഭവങ്ങൾ മതവിഭജനത്തെ ശക്തിപ്പെടുത്തുകയും ന്യൂനപക്ഷങ്ങളിൽ ഭയം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ജനങ്ങളിൽ നിയമത്തോടുള്ള വിശ്വാസം തകരുന്നു. രാഷ്ട്രീയപരമായി പ്രതിപക്ഷ പാർട്ടികൾ ഇത്തരം സംഭവങ്ങളിൽ സർക്കാർ പോലീസ് സംവിധാനത്തിന്റെ പരാജയം ചൂണ്ടിക്കാണിക്കുകയും ഭരണകൂടത്തെ വിമർശിക്കുകയും ചെയ്യും. സംഭവത്തിന് ശേഷമുള്ള പൊതുചർച്ചയിൽ നിരവധി മനുഷ്യാവകാശ സംഘടനകൾ സർക്കാരിനും പോലീസിനും നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. പോലീസിന് സംഘർഷ സാഹചര്യങ്ങളിൽ ഇടപെടാനുള്ള പ്രത്യേക പരിശീലനം നൽകണം. പശു സംരക്ഷണ നിയമങ്ങളുടെ ദുരുപയോഗം തടയണം. മതത്തിന്റെ പേരിൽ നടക്കുന്ന നിയമലംഘനങ്ങളെ ചെറുക്കാൻ ജനകീയ ബോധവൽക്കരണം നടത്തണം. ഇത്തരം സംഭവങ്ങളിൽ വേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കി കുറ്റക്കാരെ ശിക്ഷിക്കണം. ഷാജഹാൻപൂരിലെ ഈ സംഭവം നിയമം നടപ്പാക്കുന്ന സംവിധാനത്തോടുള്ള പൊതുജന വിശ്വാസത്തെ കുലുക്കി. ജനക്കൂട്ടം മതത്തിന്റെ പേരിൽ സംശയത്തിന്റെ മാത്രം അടിസ്ഥാനത്തിൽ ഒരാളുടെ ജീവനെടുത്തു. പോലീസ് അതിനെ തടയാൻ പരാജയപ്പെട്ടു. അന്ന് തീയിൽ കത്തിയത് ഒരു ട്രക്കിന്റെ അവശിഷ്ടങ്ങൾ മാത്രമല്ല, മനുഷ്യാവബോധവും നീതിയിലും സുരക്ഷയിലുമുള്ള വിശ്വാസവുമായിരുന്നു. നിയമം നിലനിർത്തേണ്ടവർ തന്നെ മൗനം പാലിച്ചാൽ സമൂഹം ആരുടെ സഹായം തേടും? ഉത്തരമില്ലാത്ത ഈ ചോദ്യമാണ് ഇപ്പോൾ രാജ്യത്തിന്റെ മനസ്സിൽ മുഴങ്ങുന്നത്. ഇന്നലെ നടന്നത് നാളെ ആവർത്തിക്കാതിരിക്കാൻ ഉത്തരവാദികൾക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന ആവശ്യമുയരുന്നു. സംശയവും വിദ്വേഷവും കലർന്ന ജനക്കൂട്ടത്തിന് നീതിന്യായം നിയമത്തെക്കാൾ ശക്തമായ ഒരു അധികാരമായി മാറും. അതിന്റെ വില നിരപരാധികൾക്ക് ജീവൻ കൊണ്ട് അടയ്ക്കേണ്ടി വരും.